ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിൽ പ്രതിഷേധിച്ച ഇന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഈ ടെസ്റ്റ് ബഹിഷ്കരിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി തന്നെ ഈ ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ബഹിഷ്കരണം നടക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളത് കോട്ടയം ചങ്ങനാശ്ശേരിയിലാണ്. ഇവിടെ ഏതാണ്ട് 30-ലധികം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുണ്ട്. അപ്പോൾ അവർ നമുക്കൊപ്പം ചേരുകയാണ്. എന്തൊക്കെയാണ് നമ്മുടെ പ്രധാന ആവശ്യങ്ങൾ? എന്തൊക്കെയാണ്
നമ്മുടെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് 4/2024 സർക്കുലർ പിൻവലിക്കുക, അതുപോലെ സ്ലോട്ട് കുറച്ചിരിക്കുന്നത് കൂട്ടുക, അതുപോലെ അപ്രായോഗികപരമായ കാര്യങ്ങൾ ശരിയാക്കുക. ഇത്രയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട്. അപ്പോൾ വിദേശത്ത് പോകേണ്ട ആളുകളുണ്ട്, അവർക്ക് ഡേറ്റ് കിട്ടാത്തതിൻ്റെ പ്രശ്നമുണ്ട്. അതുപോലെ ലേണേഴ്സിന് ഡേറ്റ് ഒത്തിരി മുന്നോട്ടാണ് ആകുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലെ ക്യാമറ ഉൾപ്പെടെ പിടിപ്പിച്ച കാര്യങ്ങൾ വണ്ടി ചെയ്യണമെന്ന് പറഞ്ഞാൽ അതൊന്നും പ്രായോഗികമായ കാര്യങ്ങളല്ല. അതുപോലെ സർക്കാരിന് ഗ്രൗണ്ടുകൾ ഒരു സ്ഥലത്തുമില്ല. അപ്പം അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളാണുള്ളത്. അപ്പോൾ ഈ 4/2024 സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അതാണ് മെയിനായിട്ട്. അപ്പം ഈ സർക്കുലർ പിൻവലിക്കുക, അതുപോലെ സ്ലോട്ട് പെട്ടെന്ന് കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഇവിടുന്ന് അടുത്ത സ്റ്റേറ്റിലേക്ക് നമ്മുടെ ടെസ്റ്റിന് വേണ്ടി പോകുന്നുണ്ട്, കർണാടക, തമിഴ്നാട് സ്ഥലങ്ങളിലേക്ക്. അപ്പോൾ ഇവിടുത്തെ ഒരു റവന്യൂ വരുമാനവും അത്തരത്തിൽ നിന്നു പോകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ശരിക്കും ഇവിടെ ഇപ്പം മാറ്റം. ആ സർക്കുലറാണ് നമ്മൾ മാറ്റാനായിട്ട് ആവശ്യപ്പെട്ട് ഇന്ന് സമരം ചെയ്തിരിക്കുന്നത്. പിന്നെ കോടതി കേസ് എടുത്ത് വിധി വരാനുള്ള ഒരു ഇതിൽ നിൽക്കുകയും കൂടാണ്. ആ സാഹചര്യത്തിൽ ഇതിനെ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കി എടുക്കേണ്ടതിന് വേണ്ടിയുള്ള ഒരു സമരപരിപാടിയാണ് ഇപ്പം നമ്മൾ ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്.
ആ സർക്കുലറിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ആ സർക്കുലർ തന്നെ പിൻവലിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ആ സർക്കുലർ മൊത്തത്തിൽ പിൻവലിക്കണമെന്ന് നമ്മുടെ ആവശ്യം. കാരണം അതിനുള്ള ഒരു സംവിധാനം നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ സ്ഥലങ്ങൾ സ്വന്തമായിട്ടില്ല. എല്ലാം നമ്മൾ ലീസിനെടുത്തിരിക്കുന്ന സ്ഥലങ്ങളാണ്. അതിന് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളുകാരാണ് അതിന് വാടക കൊടുക്കുന്നത്. അപ്പം ചില സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ ട്രാക്ക് ഉണ്ടാക്കുന്നതൊക്കെ പ്രായോഗികമായി നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ മൊത്തത്തിലുള്ള ആ സർക്കുലർ പിൻവലിക്കണമെന്നാണ് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ ആവശ്യം.
ഈ സർക്കുലർ പിൻവലിക്കുന്നത് വരെ ഈ രീതിയിൽ തന്നെ പ്രതിഷേധം തുടരുമെന്നാണ് പറയുന്നത്.
ആ സർക്കുലർ പിൻവലിക്കുന്നിടം വരെ നമ്മൾ ഈ രീതിയിലുള്ള പ്രതിഷേധം തുടരുമെന്നാണ് പറയുന്നത്.
ഇന്ന് രാവിലെ കുട്ടികൾ ടെസ്റ്റിന് എത്തിയായിരുന്നോ?
ഇന്ന് രാവിലെ കുട്ടികൾ ടെസ്റ്റിന് വന്നായിരുന്നു. അവരെ നമ്മൾ ടെസ്റ്റിൽ നിന്ന് പറഞ്ഞു വിട്ടു. ടെസ്റ്റ് ഇന്നില്ല, നമ്മൾ സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണ് ഓണേഴ്സ് സമിതി എന്നും പറഞ്ഞ് നമ്മളവരെ പറഞ്ഞു വിട്ടു. അവർ സഹകരിക്കണമെന്ന് പറഞ്ഞ് അവർ സഹകരിക്കാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. ഇത്രയാണ് ഈ ഇന്നത്തെ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പം മൊത്തത്തിൽ ഈ 4/2024 എന്ന് പറയുന്ന സർക്കുലർ പിൻവലിക്കുക എന്നാണ് നമ്മുടെ ആവശ്യം.
ഈ ഗതാഗത മന്ത്രി പറയുന്ന ഈ അപകടങ്ങളെ കുറയ്ക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരം തീരുമാനങ്ങളൊക്കെ എടുത്തത്, അതിൽ നിന്ന് പിന്മാറില്ല എന്നാണ് ഇന്ന് രാവിലത്തെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്.
ഗതാഗതമന്ത്രി അങ്ങനെ പറയാം. പക്ഷേ നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചതിന് ശേഷം ഇറങ്ങുന്ന വരുന്ന ഒരു കുട്ടികളും ഇതുപോലെ അപകടം ഉണ്ടാകത്തില്ല. അവർ കൈ തെളിഞ്ഞ് അവരുടെ മാതാപിതാക്കളോട് ഇത് നമ്മൾ വാർത്തയിൽ നമുക്ക് കാണാമല്ലോ. എക്സ്പീരിയൻസ് ഉള്ള 5 വർഷം കൂടുതലുള്ള ഡ്രൈവേഴ്സാണ് ഇത്. പ്രത്യേകിച്ച് KSRTC കുറ്റം പറയില്ല, അവരെന്തുമാത്രം അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അറിയാമല്ലോ. അതുപോലെ തന്നെ സർക്കാർ വാഹനങ്ങൾ, പിന്നെ എക്സ്പീരിയൻസ് ഉള്ളവരാണ് അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ ഈ നടപ്പിലാക്കുന്ന ഈ പരിഷ്കാരം.
നമുക്ക് മറ്റ് സ്റ്റേറ്റുകളിലില്ല, തമിഴ്നാട്ടിൽ പോലുമില്ല. ഇപ്പോൾ ഇവിടുന്നുള്ള ആൾക്കാർ അങ്ങോട്ട് പോയി ഫീസ് അടച്ച് ലേണേഴ്സ് ഓൺലൈൻ വഴി എഴുതി അവിടെ പോയി ടെസ്റ്റ് എടുക്കാം. ആ സംവിധാനമാണ് ഇപ്പം മന്ത്രി ഇണക്കിയിരിക്കുന്നത്. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ഇവിടെ എല്ലാ സ്റ്റേറ്റിലും ഒരുപോലെ വന്നെങ്കിൽ മാത്രമേ ഇവിടെ അനുവദിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണെന്നേ. ഞങ്ങൾക്ക് ഇവിടെ ഫെസിലിറ്റീസ് തരണം. ഇതിവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല. പിന്നെ ഞങ്ങൾ തന്നെയാണ് വാടകയ്ക്കെടുത്ത് ഓരോ കാര്യങ്ങൾ ഇവിടെ നടത്തുന്നത്. ചങ്ങനാശ്ശേരി ഞങ്ങൾ ഈ 5 ഏക്കർ ഞങ്ങൾ വാടകയ്ക്ക് എടുത്തിരിക്കുന്നിടത്തു നിന്നാണ് സർക്കാർ ഇവിടെ ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾക്ക് ഇണക്കി തരണം.
ഇവിടെ ഒരു ദിവസം എത്ര കുട്ടികൾക്ക് ടെസ്റ്റ് നടത്താനുള്ള അനുമതിയുള്ളൂ?
നേരത്തെ 100 120 പേർക്ക് നമുക്കിവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പം സർക്കാർ ഇപ്പം അത് ലിമിറ്റ് ചെയ്തിരിക്കുക. വിദേശത്തൊക്കെ പോകേണ്ടവരൊക്കെ ഉണ്ട്.
ഇപ്പോഴത്തെ എത്ര എണ്ണം എത്രയാണ്?
ഇപ്പോൾ 60 പേരേ ഉള്ളൂ.
60-നകത്ത് 20 30 വരെ
60-ൽ 30 ആക്കി ചുരുക്കിയിരിക്കുകയാണ്. 30-ൽ ഇപ്പം പുതിയ നിയമപ്രകാരം 10 പേർക്ക് തോറ്റവരും 20 പേര് ഫ്രഷും. ഇപ്പം എങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് പോകണ്ടു? ഇപ്പം അതിനനുസരിച്ച് ഡേറ്റ് മുൻപോട്ട് പോയിരിക്കുക. ടെസ്റ്റ് ഡേറ്റിൻ്റെയും പിന്നെ ഒരു 2 മാസം കഴിഞ്ഞിട്ട് ഇപ്പം അവൈലബിൾ അല്ലെന്നാണ് കാണിച്ചിരിക്കുന്നത്.
20 പേരെ ഉള്ളെന്ന് പറയുന്നു. ഒരു ദിവസം 20 പേർക്ക് പുതിയതായിട്ട് അനുമതിയുള്ളൂ. ഇവിടെ എത്ര ഡ്രൈവിംഗ് സ്കൂളുകാരുണ്ട്?
ഞങ്ങളിവിടെ 36 പേരുണ്ട്.
അപ്പം എല്ലാവർക്കും ഒരു ദിവസം അവരുടെ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ പറ്റില്ല.
ഇല്ല, എല്ലാവർക്കും പറ്റത്തില്ല, എല്ലാവർക്കും പറ്റത്തില്ല.
ചിലപ്പോൾ മാത്രം ഒരു 10 പേര്.
പക്ഷേ അതെ, ചിലപ്പോൾ നമ്മൾ 5 7 പേരെ 8 പേരെ വെച്ചൊക്കെ ഞങ്ങൾ ചിലപ്പം കൊണ്ടുവരുന്നത്. അതപ്പം ചിലർക്ക് ഒരാൾക്ക് ഒരാളെ ഉള്ളായിരിക്കും ഡ്രൈവിംഗ് സ്കൂളിൽ, എല്ലാവരും വരാൻ പറ്റത്തില്ല. അന്നപ്പം നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പഠിക്കാൻ പോകുന്ന, വിദേശത്ത് പഠിക്കാൻ പോകുന്ന പിള്ളേരുണ്ട്, ഗൾഫിൽ പോകേണ്ട നമ്മളെ ആൾക്കാരൊക്കെ ഉണ്ട്. അവർ ഈ ലൈസൻസിന് വേണ്ടി ചൊവ്വനെ പഠിച്ച് അവർ നല്ല രീതിയിൽ ചെയ്യുന്നവരാണ്. പക്ഷേ ഞങ്ങളിവിടെ നല്ല രീതിയിൽ പഠിപ്പിച്ചാണ് കൊണ്ടുവരുന്നത്. ഒരു ബുദ്ധിമുട്ടുമില്ല. കയറ്റം ഇറക്കമൊക്കെ ഞങ്ങൾ റോഡിലൊക്കെ നല്ലതായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, പുതിയ സർക്കുലർ ഒത്തിരി അപ്രായോഗികമാണോ? അതാണ് ഞങ്ങളുടെ ഈ സർക്കുലർ പിൻവലിക്കുക, അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ച ആരും ഒരു അപകടവും ഉണ്ടാക്കിയതായിട്ടില്ല, വളരെ കുറവാണ്. അതിൻ്റെ ഒരു ട്രാക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാവും, അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഈ സർക്കുലർ പിൻവലിക്കണം എന്നുള്ള ആവശ്യപ്പെടുന്നത്. കാരണം അതിനകത്തൊരു ഇതില്ല. കാരണം അങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടില്ല. നമ്മൾ 10-20 വർഷമായിട്ട് പഠിപ്പിച്ചുകൊണ്ട് നമ്മളെ ഒന്നും ഒരാളും ഒരപകടം ഉണ്ടാക്കിയിട്ടില്ല. അത് പോലീസ് വഴി പരിശോധിച്ചാൽ അറിയാവുന്നതല്ലേ. അപ്പോൾ ഇത് മൊത്തത്തിൽ
വലിയ വലിയ വൻകുഴികളിൽ അപകടം ചെന്ന് വാഹനങ്ങൾ ചെന്ന് പെട്ട് മരണങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. അതാരും അറിയുന്നില്ല.
എന്താണെങ്കിലും ഈ പ്രതിഷേധമായി മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നത്. ഇതിലൊരു തീരുമാനം ഉണ്ടാകാതെ അല്ലെങ്കിൽ ഈ സർക്കുലർ പൂർണ്ണമായി പിൻവലിക്കാതെ തങ്ങൾ ഇത്തരത്തിലുള്ള ഈ ഡ്രൈവിംഗ് സ്കൂൾ ടെസ്റ്റുകൾ വീണ്ടും പുനരാരംഭിക്കാൻ സമ്മതിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുള്ളത്. അതേസമയം തന്നെ മന്ത്രിയും അദ്ദേഹത്തിൻ്റെ നിലപാട് ഇന്ന് രാവിലെയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ താൻ പറയുന്നത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, അതിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളതാണ് മന്ത്രിയുടെ നിലപാട്. എന്താണെങ്കിലും ബാക്കി കാര്യങ്ങൾ കോടതി തീരുമാനിക്കട്ടെ എന്ന നിലപാടിലാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുള്ളത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.